അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ തിരക്കിനിടയിൽ, ഈ വാർത്തകളുടെ ഇടയിൽ അത് പറയാതെ പോയാൽ ശരിയാവൂലല്ലോ. സൗദിയിൽ സൗദി ബാലൻ ആ കൊല്ലപ്പെട്ട കേസിൽ പത്തൊമ്പത് വർഷമായിട്ട്, ഏതാണ്ട് പതിനെട്ട് വർഷമായപ്പോഴാണ് അതൊരു വലിയ ചർച്ചയായത്. പത്തൊമ്പത് വർഷമായിട്ട് റിയാദിലെ ജയിലിൽ കഴിയുന്ന ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് abdul rahim കഴിഞ്ഞ കുറെ മാസങ്ങളായി ദേ നാളെ മോചിക്കപ്പെടും നാളെ മോചിക്കപ്പെടും എന്ന് കരുതി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷെ വധശിക്ഷ അത് ഒഴിവായിട്ടുണ്ട്. പക്ഷെ ക്രിമിനൽ കുറ്റമുണ്ട്. ആ കുറ്റത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെതായ നടപടിക്രമങ്ങൾ അതിങ്ങനെ നീണ്ട് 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 പോവുകയാണ്. ഇപ്പോൾ അഭിഭാഷകർ കോടതിയിൽ ജാമ്യ ഹർജി സമർപ്പിച്ചിരുന്നു, അത് പരിഗണിച്ചില്ല. അതുപോലെ പത്താമത്തെ തവണയും കേസ് നീട്ടിവെച്ചു. അനന്തമായി നീണ്ടു പോവുകയാണ്. എന്താണെന്നതിന് കാരണം എന്നറിയില്ല. ഈ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിനാണ് സിറ്റിംഗ് ആരംഭിച്ചത്. സിറ്റിംഗ് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്ത പണി എന്ന് പറയുന്നത് ജാമ്യാപേക്ഷ തള്ളലായിരുന്നു. അബ്ദുറഹീമും അതുപോലെ മറ്റുള്ളവരും ഒക്കെ ജയിലിൽ നിന്ന് ഓൺലൈനാണ് കോടതിയിൽ ഹാജരായതെന്ന് പറയുന്നുണ്ട്. റഹീമിന്റെ അഭിഭാഷകരുമായി സംസാരിച്ച ശേഷം, ചർച്ച നടത്തിയ ശേഷം കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് റിയാദിലെ ആ സഹായ സമിതി പറയുന്നത്. അപ്പോ എന്നാണ് ഇനിയിപ്പോ abdul rahim jail മോചിതനാകുന്നത് എന്നതിനെ കുറിച്ച് ഇപ്പോഴും എന്തു പറയാ, ഒരു അനിശ്ചിതത്വം തന്നെയാണ്. തീരുമാനമൊന്നും ആയിട്ടില്ല. ജയിൽ മോചിതനായി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരട്ടെ എന്ന് മാത്രമേ ചിന്തിക്കാൻ പറ്റൂ.
Different angles. Don't forget to subscribe and support this channel.